ക്ഷേമ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ് ജൂൺ മാസത്തിലെ ഒരു ഘടുക ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് ഇരുപത് മുതൽ ആരംഭിക്കുന്നത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി രൂപ വീതമാണ് പെൻഷനായി ലഭിക്കുക ഈ സർക്കാർ നാലു വർഷ കാലയളവിൽ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി അനുവദിച്ചതെന്നും ധനമന്ത്രി അറിയിച്ചു രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് യു ഡി എഫ് ഭരണകാലത്ത് പതിനെട്ട് മാസത്തെ കുടിശ്ശികയുൾപ്പെടെ ഉൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അൻപത്തി കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് മേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിനും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി ജൂൺ മാസത്തെ പെൻഷൻ തുക വെള്ളിയാഴ്ചയുടെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ